ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല അ- അടിപൊളി തോട്ടത്തിലാണ് എത്തിയിട്ടുള്ളത്, റബ്ബർ തോട്ടം. അപ്പം നമ്മൾ എങ്ങനെയാണ് നമ്മളെ തോട്ടത്തിൽ കാന കീറുന്ന നല്ല കാണിക്കാൻ പോവുകയാണ്. ഈ ഈ സൈഡ് മൊത്തം തോട്ടപ്പയറാണ് കേട്ടോ, മറ്റു സ്ഥലത്ത് പുല്ലും. ഇപ്പം ഞാൻ തൽക്കാലം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല പാലുള്ള മരം തന്നെയാണ്. ട്രെയിൻ കാർഡ് ചെയ്യാതെയാണ് ഇത് വെട്ടുന്നത്. ചില്ലെല്ലാം അടിക്കണത്രേ. ചില്ല അടിക്കുന്നതെല്ലാം ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിനെ ചില്ലടിച്ചിട്ടുണ്ട്. കാരണം ചിലതിന് കഴിഞ്ഞ പ്രാവശ്യത്തെ ചില്ല അങ്ങനെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ ഒരു റബ്ബർ തോട്ടം മാത്രമല്ല, അടുത്തൊരു കവുങ്ങും തോട്ടമുണ്ട്. അതുകൊണ്ട് ഇവിടെ പാളയെല്ലാം കാണാം, കണ്ടില്ലേ കവുങ്ങും തോട്ടം. ഉം. അപ്പം നമ്മൾ ഈ മരം നിങ്ങൾക്ക് കാണിച്ചു തരാം കാന എങ്ങനെയാണ് കയറുന്നതെന്ന്. ജസ്റ്റ് നമ്മൾ ഇതിന്റെ മുമ്പേ കെട്ടിയ ചിരട്ട ചില്ലും ഇങ്ങനെ ഈ ചിരട്ടയും കമ്പിയെല്ലാം ഒന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ മുരുമുരു കാണുന്ന ഇതെല്ലാം ജസ്റ്റ് ഒന്ന് കത്തിനോടൊന്ന് തട്ടി കൊടുക്കണം. ആദ്യം നമ്മൾ പിൻകാനിയാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. ജസ്റ്റ് നമ്മൾ ടെംപ്ലേറ്റ് ഒന്നും വെച്ചിട്ട് മറ്റു കാര്യങ്ങളായിട്ടൊന്നുമല്ല മാർക്ക് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് കാന കീറുന്ന മാത്രം ജസ്റ്റ് ഒന്ന് നമ്മൾ ഇവിടെ കുത്തി കൊടുത്തിട്ടുണ്ട് പിൻകാന. ഇനി നമ്മൾ അതേപോലെ മുൻകാനയും കീറാൻ പോകുന്നതാണ്. അതിന് മുമ്പ് നമ്മൾ ഇവിടെ കാണില്ലേ ചില്ല്, ഇതൊന്ന് പറിച്ചെടുക്കുന്നുണ്ട്. പറിച്ചെടുത്തിട്ട് ആ ചില്ല് തന്നെ നമ്മൾ ഉപയോഗിക്കും. ഇനി നമ്മൾ മുൻകാന കീറാൻ പോവുകയാണ്. അങ്ങനെ വലിയ ആഴത്തിലൊന്നും കീറണ്ട, ഒരുപാട് നീളത്തിലും കീറണ്ട, എന്നാലും ചെറിയൊരു ഇത് കീറിയാൽ മതി. ഇപ്പം ഞാൻ ഒറ്റ കൈ കൊണ്ടാണ് ഇത് കീറുന്നത്. ഒറ്റ അയ്യോ, ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല പാങ്ങിൽ വ്യക്തത്തോടു കൂടി കാണിച്ചു തരാൻ എനിക്ക് പറ്റുന്നില്ല. എന്നാലും ജസ്റ്റ് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. കാരണം നമ്മൾ അങ്ങനെയാണ് എടുക്കുന്നത്. ഇപ്പം താഴെ മൊബൈൽ വെച്ചിട്ട് മറ്റേ രണ്ട് കൈ കൊണ്ട് ചില്ലടിക്കാൻ പറ്റുമോ? അങ്ങനെ ഞാൻ ചില്ലും അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കാന കീറുന്നത് മാത്രമേ ഉള്ളൂ, നാളെ തെളിക്കോലു. അങ്ങനെയാണ് ഞാൻ ഈ തോട്ടത്തിൽ ചെയ്യുന്നത്. അപ്പം നമ്മൾക്ക് ഇനി ഇനി ഒരുപാട് വെട്ടാനുണ്ട്, അതായത് കീറാനുണ്ട് ഇത്. അപ്പം ഇവിടെ ഒരു കോയക്കയുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.